രാമ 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 രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്രപ്രഭുവേ ശരണം. തൃപ്രയാറ്റുദേവരേ ശരണം. എല്ലാ ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്കും ഈയുള്ളവൻ്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുന്നൂറ്റി നാൽപ്പതാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ നാൽപ്പത്തി അഞ്ചാം സർഗമാണ് പാരായണം ചെയ്യുന്നത്. വാനരസേനയെ വിന്യസിച്ചുവല്ലോ എല്ലാ ഭാഗത്തും സുഗ്രീവൻ. ആ വാനരന്മാരെ എങ്ങനെയാണ് അതിനൊക്കെ പ്രതികരിച്ചത് എന്ന് വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. ഓരോരുത്തരും വളരെ ഉത്സാഹമായിട്ട് സീതാന്വേഷണത്തിനായിട്ട് പുറപ്പെടുകയാണ്. അവരുടെ ഉത്സാഹത്തെ വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ, നാൽപ്പത്തി അഞ്ചാം സർഗത്തിൽ. നമുക്ക് സർഗം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ പഞ്ചചത്വാരിംശ സർഗ. സർവാംശ്ചാഹൂയ സുഗ്രീവാം പ്ലവകാൻ പ്ലവകർഷഭാം പുനഃസ്ഥാനബ്രവീദ്ഭൂയോ രാമകാര്യാർത്ഥസിദ്ധയേ. ഏവമേതദ്വിജേതവ്യം യന്മയാ പരികീർത്തിതം തദുഗ്രശാസനം ഭർത്തുർ വിജ്ഞായ ഹരിപുങ്കവാം. ശലഭാ ഇവ സംസാദ്യ മേദിനീം സംപ്രതസ്ഥിരേ രാമപ്രസ്രവണേ തസ്മിൻ ന്യവസൽ സഹ സഹര സഹരലക്ഷ്മണാം ന്യവസൽ സഹലക്ഷ്മണാം. പ്രതീക്ഷമാണസ്തം മാസം യസീതാധിഗമേ കൃത ഉത്തരാം തു ദിശാം രമ്യാം ഗിരിരാജസമാവൃതാം.
പ്രതസ്സേ ഹരിഭിർവീരോ ഹരിശതബലിസദ പൂർവാം ദിശം പ്രതിയയൗ വിനതോ ഹരിയൂഥപാം. താരാംഗദാദിസഹിതാം പ്ലവകപവനാത്മജാം അഗസ്ത്യാചാര്യചരിതാമാശാം ദക്ഷിണാം ഹരിയൂഥപാ. പശ്ചിമാം തു ദിശം ഘോരം സുഷേണപ്ലവകേശ്വരാം പ്രതസ്ഥേ ഹരിശാർദൂലോ ഭൃശം വരുണപാലിതാം. തതഃ സർവാദിശോ രാജാം ചോദയിത്വാ തഥാ തഥം യഥാ തഥം കപിസേനാപതിന്മുഖ്യാൻ മുമോദസുഖിതഃ സുഖം. ഏവം സംചോദിതാ സർവേ രാജ്ഞാ വാനരയൂഥപാം സ്വാം സ്വാം ദിശമഭിപ്രേത്യ ത്വരിതാ സംപ്രതസ്ഥിരേ. ആനേഷ്യാമഹേ സീതാം ഹനിഷ്യാമശ്ച രാവണം. നദന്തശ്ചോന്നതന്തശ്ച നദന്തശ്ചോന്നദന്തശ്ച ഗർജന്തശ്ച പ്ലവംഗമാഹ. ക്ഷ്വേലന്തോ ധാവമാനാശ്ച വിനദന്തോ മഹാബലാഹ. അഹമേകോ ഹനിഷ്യാമി പ്രാപ്തം രാവണമാഹവേ. തതശ്ചോന്മധ്യസഹസാം ഹരിഷ്യേ ജനകാത്മജാം വേപമാനാം ശ്രമേണാദ്യ ഭവൽഭിഃ സ്ഥീയതാമിതി. ഏക ഏവാഹരിഷ്യാമി പാതാളാദ് അഭിജാനകിം വിമഥിഷ്യാമ്യഹം വൃക്ഷാൻ പാതയിഷ്യാമ്യഹം ഗിരീൻ. ധരണീം ദ്വാരയി ധാരയിഷ്യാമി ക്ഷോഭയിഷ്യാമി സാഗരാൻ. അഹം യോജനസംഖ്യായ പ്ലവിതാ നാത്ര സംശയാം. ശതം യോജനസംഖ്യായ ശതം സമധികം ഹ്യഹം ഭൂതലേ സാഗരേ വാപി ശൈലേഷു ച വനേഷു ച. പാതാളസ്യാപി വാമധ്യേ ന മമാച്ഛിദ്യത്തെ ഗതി ഇത്യേകൈകം തദാ തത്ര വാനരാബലദർപ്പിതാഹം. ഊജുശ്ച വചനം തത്ര ഹരിരാജസ്യ സന്നിധൗ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ വാനരബലപ്രതിഷ്ഠോ നാമ പഞ്ചചത്വാരിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. വാനരന്മാരെ പല ദിക്കിലേക്കും അയച്ചുല്ലോ ശ്രീരാമചന്ദ്രനും സുഗ്രീവനും കൂടി. മഹാസാഗരം പോലെ പരന്നു നിൽക്കുന്ന വാനര സൈന്യം, ധാരാളം പേരുണ്ടല്ലോ, കോടിക്കണക്കിന് വാനരന്മാരായിരുന്നു. കാണുന്ന സ്ഥലത്തെല്ലാം വാനരന്മാർ. അവരെല്ലാം കണ്ട് സുഗ്രീവൻ അവരോട് പ്രത്യേകം ശ്രദ്ധിക്കണം ശ്രീരാമൻ്റെ കാര്യങ്ങളെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് എല്ലാവരോടും. എല്ലാവരെയും കൂടി അഭിസംബോധന ചെയ്തുകൊണ്ട് സുഗ്രീവൻ പറയുകയാണ്, സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞ പ്രകാരം നിങ്ങൾ സീതാദേവിയെ തിരയണം, ഒരു സ്ഥലത്തും അശ്രദ്ധ കാണരുത്. ഏവ ഏതദ് വിജേതവ്യം യന്മയാ പരികീർത്തിതം തദുഗ്രശാസനം ഭർത്തുർവിജ്ഞായ ഹരിപുങ്കവ. അത് ഒരു ഉഗ്രശാസനമാണ് എൻ്റെ. സീതാദേവിയെ അന്വേഷിക്കുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള കോട്ടവും സംഭവിക്കാൻ പാടില്ല. ഒരു സ്ഥലത്തും നിങ്ങൾ അന്വേഷിക്കാതെ ഇരിക്കരുത് എന്നർത്ഥം. അതെൻ്റെ ഉഗ്രശാസനമാണ്. അത് മനസ്സിലാക്കി എല്ലാ ഹരിപുങ്കവന്മാരും പ്രവർത്തിക്കണം എന്നെല്ലാം പ്രത്യേകം ആജ്ഞ കൊടുത്തു. ഉഗ്രമായിട്ടുള്ള രാജാവിൻ്റെ ആജ്ഞ, അതായത് ഓരോരുത്തരുടെയും കർത്തവ്യത്തിൻ്റെ മാഹാത്മ്യത്തെ അവർക്ക് മനസ്സിലാക്കി കൊടുത്തു എന്നർത്ഥം. അവനവൻ്റെ ഡ്യൂട്ടി അത് വേണ്ടത് ചെയ്ത് നിർവഹിക്കണം എന്നുള്ള രാജശാസനയെ നല്ലപോലെ ഓരോ സൈന്യങ്ങൾക്കും മനസ്സിലായി എന്നർത്ഥം. എല്ലാവരും കൂടി പുറപ്പെട്ടു. ഈയാമ്പാറ്റകളെ ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പോലെയാണത്രേ അവിടുത്തെ അവസ്ഥ. കോടി കോടിക്കണക്കണ കോടിക്കണക്കിന് കവി കവികൾ ഈ നേതാക്കന്മാരുടെ കൂടെ, സേനാനായകന്മാരുടെ കൂടെ അവരെ പിന്തുടർന്നുകൊണ്ടും അവരെ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ടുമൊക്കെ ഇതാ സീതാന്വേഷണത്തിനായിട്ട് പുറപ്പെടുകയാണ്. ഒരു മാസ കാലാവധിയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. ആ ഒരു മാസ കാലാവധി ശ്രീരാമചന്ദ്ര പ്രഭുവും ലക്ഷ്മണനും കൂടി പ്രസ്രവണ പർവ്വതത്തിൽ തന്നെ താമസിക്കാൻ തീരുമാനിച്ചു എന്നാണ്. ഏതായാലും വാനരന്മാരൊക്കെ സീതാന്വേഷണത്തിന് പോയിരിക്കുകയാണല്ലോ, അവർ പോയി വരട്ടെ. ഒരു മാസം സമയമാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ എന്തായാലും ഒരു വിവരം അറിയാലോ എന്നുള്ള സമാധാനത്തോടു കൂടി രാമനും ലക്ഷ്മണനും ആ പർവ്വതത്തിൽ തന്നെ, പ്രസ്രവണ പർവ്വതത്തിൽ തന്നെ ഒരു മാസക്കാലം താമസിക്കാൻ തീരുമാനിച്ചു. ശലഭായവ സംസാദ്യ, ശലഭങ്ങളെ പോലെ നിറഞ്ഞ് കവി കവികളായിരുന്നു, വാനരന്മാരായിരുന്നു. മേദിനിം സംപ്രതസ്ഥിരേ, ഭൂമിയിൽ മുഴുവൻ ഈയാമ്പാറ്റ നിറഞ്ഞു നിറഞ്ഞു കഴിഞ്ഞാൽ എന്താ സ്ഥിതി, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതുപോലെയായിരുന്നു വാനരന്മാരുടെ ബഹളം. രാമപ്രസ്രവണേ തസ്മിൻ ന്യവസൽ സഹലക്ഷ്മണ. രാമൻ എന്ത് ചെയ്തു? പ്രസ്രവണ പർവ്വതത്തിൽ തന്നെ ലക്ഷ്മണനോട് കൂടി താമസിച്ചു എന്ന് പറയുകയാണ്. രാമപ്രസ്രവണേ തസ്മിൻ ന്യവസൽ ന്യവസൽ സഹ ലക്ഷ്മണ, ലക്ഷ്മണൻ്റെ കൂടി അവിടെ താമസിച്ചു. അങ്ങനെ ഓരോ ദിക്കിലേക്കായിട്ട് ഓരോരുത്തരായിട്ട് പോയി. ശതബലിയാണല്ലോ സർവ്വനായകൻ വടക്കേ ദിക്കിലേക്ക്. ധാരാളം പർവ്വതങ്ങൾ ധാരാളമുള്ള വടക്കേ ദിക്കിലേക്കാണ് ശതബലിയും മറ്റുള്ള വാനരന്മാരും പുറപ്പെട്ടത്. കുറേ വാനരന്മാരും. വിനതനാണെങ്കിൽ കിഴക്കോട്ട് പുറപ്പെട്ടു. പിന്നെ ഹനുമാനോട് കൂടി അംഗദനും താരൻ മുതലായിട്ടുള്ളവരൊക്കെ ദക്ഷിണ ദിക്കിലേക്ക്, തെക്കേ ദിക്കിലേക്ക് പുറപ്പെട്ടു. അവിടെയാണ് അഗസ്ത്യ മാമുനി ഒക്കെ താമസിക്കുന്ന ആ ഭാഗം. പിന്നീട് സുഷേണൻ, താരയുടെ അച്ഛനായിട്ട് സുഷേണൻ ഘോരനായിട്ടുള്ള വരുണൻ താമസിക്കുന്ന ദിക്കിലേക്ക്, പടിഞ്ഞാറേ ദിക്കിലേക്കൊക്കെ യാത്രയായി എന്ന് പറയാണ്. ആദ്യം പറഞ്ഞ പ്രകാരം ഓരോരുത്തരും അവരവർക്ക് നിശ്ചയിച്ച ദിശയിലേക്ക് സുഗ്രീവൻ പറഞ്ഞയച്ചിരുന്ന ഓരോ സ്ഥലങ്ങളും ദർശിക്കാനായിട്ട് അവർ പുറപ്പെട്ടു എന്നാണ്. പ്രതസ്ഥേ ഹരിഭിർവീരോ ഹരിശതബലിസ്തദാ പൂർവാം ദിശം പ്രതി യയൗ വിനതോ ഹരിയൂഥപാം. വിനതനും ശതബലിയും അവർക്കൊക്കെ നിർദ്ദേശിച്ച ദിശകളിലേക്ക് യാത്ര തുടങ്ങി. താരാം താരാ താര അംഗദാദിസഹിത പ്ലവക പവനാത്മജ. ഹനുമാൻ അംഗദൻ മുതലായിട്ടുള്ളവരുടെയൊക്കെ കൂട്ടത്തോടു കൂടി അഗസ്ത്യചരിതാമാശാം ദക്ഷിണാം ഹരിയൂഥവ തെക്കേ ദിക്കിലേക്ക് പുറപ്പെട്ടു എന്ന് പറയാണ്. പടിഞ്ഞാറ് ദിക്കിലേക്കോ പശ്ചിമാം തു ദിശംഘോരം സുഷേണ പ്ലവകേശ്വര. സുഷേണൻ സുഷേണൻ എന്നുള്ള പ്ലവകേശ്വരൻ പടിഞ്ഞാറ് ദിക്കിലേക്ക് അങ്ങനെ യാത്രയായി. കവിസേനാപതിൻ മുഖ്യാൻ മുമോദ സുഖിത സുഖം. അങ്ങനെ ഓരോ സ്ഥലത്തേക്കും ഏതൊക്കെ സ്ഥലത്തേക്കാണോ സുഗ്രീവൻ അവരെ തിരഞ്ഞെടുത്ത് പറഞ്ഞയച്ചത് അതേ സ്ഥലത്തേക്ക് തന്നെ അവർ യാത്രയായെന്ന് കണ്ടിട്ട് സുഗ്രീവന് വളരെ സന്തോഷമായി. ഏതായാലും യജമാനൻ്റെ നിർദ്ദേശങ്ങളെല്ലാം വേണ്ട വിധത്തിൽ അനുസരിക്കുന്നുണ്ടല്ലോ കവി കവികൾ എന്ന് കണ്ടപ്പോൾ സുഗ്രീവന് വളരെ സന്തോഷമായി. സീതാദേവിയെ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വിധത്തിൽ പലതും പറഞ്ഞുകൊണ്ടാണ് ഈ വാനരന്മാരുടെ യാത്ര. ഞങ്ങൾ സീതാദേവിയെ കൊണ്ടുവരും, രാവണനെ നിഗ്രഹിക്കും എന്നൊക്കെ ആർത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്, മേനി പറഞ്ഞുകൊണ്ട്, ഗർജിച്ചുകൊണ്ട്, കൂക്കി വിളിച്ചുകൊണ്ട് അവർ യാത്ര തുടർന്നത്. പലരും പല വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അത്ര യാത്ര തുടങ്ങിയത്. തീർച്ചയായും രാജാവിൻ്റെ ആജ്ഞ ഞങ്ങൾ പാലിക്കും. ഏവം സംയോജിതാ സർവേ രാജ്ഞാ വാനരയുധപാം സ്വാം സ്വാം ദിശമഭിപ്രേത്യ ത്വരിതാ സമ്പ്രദസ്ഥിരേ. യാതൊരു സംശയമില്ല, സീതാദേവിയെ കണ്ടുപിടിച്ചിട്ടേ ഞങ്ങൾ വരുള്ളൂ. ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന പറഞ്ഞയച്ചിരിക്കുന്ന ദിശകളിലേക്ക് ഞങ്ങൾ യാത്രയാവുകയാണ്, ഞങ്ങൾ വിജയശീലാളിതരായിട്ട് തിരിച്ചു വരും എന്നെല്ലാം അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ് ഈ വാനരന്മാർ. അവർ പറഞ്ഞു, ആനീഷ്യാമഹേ സീതാം ഹനിഷ്യാമസ്യ രാവണം. ഞങ്ങൾ സീതയെ കൊണ്ടുവരും, രാവണനെ നിഗ്രഹിക്കും. നദന്തശ്ചോന്നദന്തശ്ച ഗർജന്തശ്ച പ്ലവങ്കവ. അങ്ങനെ ഈ പ്ലവ പ്ലവങ്കന്മാര് പ്ലവങ്കന്മാര് ഈ വാനരന്മാര് ഗർജിച്ചുകൊണ്ട്, തീർച്ചയായിട്ടും ആർത്ത് വിളിച്ചുകൊണ്ടാണ് അവർ പറയണത്. മേനി പറഞ്ഞുകൊണ്ട്, ഗർജിച്ചുകൊണ്ട്, കൂക്കി വിളിച്ചുകൊണ്ട് അവരൊക്കെ നിർദ്ദിഷ്ടമായ സ്ഥലങ്ങളിലേക്ക് അവരവർ യാത്ര തുടർന്നു. ചിലരൊക്കെ ഞാൻ ഒറ്റയ്ക്ക് മതി ആ ദശകന്ധരനെ, ആ രാവണനെ പോരിൽ ജയിക്കാൻ, സീതാദേവിയെ കൊണ്ടുവരാൻ ഞാൻ തന്നെ തനിച്ചു മതി എന്നെല്ലാം ആക്രോശിച്ചുകൊണ്ട് പറയുന്നു. നിങ്ങളൊക്കെ ഇവിടെ ഇരുന്നോളൂ, ഞാൻ പോയിട്ട് എവിടെയാണെങ്കിലും ശരി, പാതാളത്തിലാണെങ്കിലും ശരി, ഭൂമിയിലാണെങ്കിലും ശരി, ആകാശത്തിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ശരി, ദേവിയെ ഞാൻ തന്നെ കൊണ്ടുവരാം. അവിടെ നിൽക്കുന്ന മരങ്ങളെയൊക്കെ ഞാൻ എൻ്റെ ശക്തി കൊണ്ട് ഊതി വീഴ്ത്തും എന്ന് പറയാണ്. പർവ്വതങ്ങളെ തച്ചു തരിപ്പണമാക്കും, ഭൂമിയെ പിളർക്കും, സാഗരങ്ങളെ കലക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവര് സ്വയം അഭിമാനിച്ചുകൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടാണ് യാത്ര. ഏക ഏവാഹരിഷ്യാമി, ഞാൻ ഒറ്റയ്ക്ക് എല്ലാവരെയും നിഗ്രഹിച്ചോളാം. ക്ഷോഭയിഷ്യാമി സാഗരാൻ പാതാളാദപി ജാനകി, പാതാളത്തിലാണെങ്കിലും ശരി ഞാൻ ജാനകിയെ കണ്ടുപിടിച്ച് കൊണ്ടുവരും. വിമഥിഷ്യാമ്യഹം വൃക്ഷാൻ, വൃക്ഷങ്ങളെ, തടസ്സം നിൽക്കുന്ന വൃക്ഷങ്ങളെയൊക്കെ ഞാൻ നിങ്ങളെ അരിഞ്ഞു വീഴ്ത്തും. പ്ലവിത ന അത്ര സംശയ, യാതൊരു സംശയവും വേണ്ട, ധൈര്യമായിട്ടിരുന്നോളൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരുടെ യാത്ര. ഒരു യോജന ദൂരം ഞാൻ ചാടാം, എനിക്ക് സാധിക്കും എന്നൊക്കെ ഒരു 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 വാനരം പറയുകയാണ്. ഇപ്പോൾ വേറെ വേറൊരു വാനരം പറയുകയാണ് നൂറ് യോജന ദൂരം ഞാൻ ചാടും. അപ്പോൾ ചില വേറെ വാനരന്മാർ പറയണം നൂറ് യോജന എന്നല്ല, അതിലധികം ചാടാനായിട്ട് എനിക്ക് സാധിക്കും. ഇങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ കഴിവുകളൊക്കെ ഊതി വീർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു എന്നാണ്. ഏക യവാഹരിഷ്യാമി പാതാളാദപി ജാനകിയും വിമജിഷ്യാമ്യഹം വൃക്ഷാൻ പാതയിഷ്യാമ്യഹം ഗിരീൻ ധരണീം ധാരയിഷ്യാമി ക്ഷോഭയിഷ്യാമി സാഗരാൻ, സാഗരത്തിനെയൊക്കെ ഞങ്ങൾ ക്ഷോഭിപ്പിക്കും, കടലുകളെ കടലുകളെ ഞങ്ങൾ തരണം ചെയ്യും. അഹം യോജന സംഖ്യായ പ്രവിധാന അത്ര സംശയം, എനിക്ക് ഒരു യോജന ദൂരം ചാടാനൊന്നും ഒരു വിഷമവുമില്ല എന്ന് ചില വാനരന്മാർ. ഇങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ കഴിവനുസരിച്ച് കഴിവുകളെയൊക്കെ ഊതി വീർപ്പിച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി യാത്ര തുടരുകയാണ്. ഭൂമിയിലെ മുഴുവനും സമുദ്രങ്ങളിലും പർവ്വതങ്ങളിലും കാടുകളിലും പാതാള മധ്യത്തിലൊക്കെ പോകുവാൻ എനിക്ക് സാധിക്കുമെന്നുള്ള വീരവാദം മുഴക്കിക്കൊണ്ട് എൻ്റെ യാത്രയെ തടുക്കാൻ ആർക്കും സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങനെ പുറപ്പെട്ടു എന്ന് പറയണം. ശതം യോജന സംഖ്യായ ശതം സമധികം ഹ്യഹം, നൂറൊന്നല്ല നൂറിൽ കൂടുതൽ വേണമെങ്കിൽ യോജന ദൂരം ഞാൻ ചാടാം, എനിക്ക് സാധിക്കും. ഭൂതലേ സാഗരേ വാപി, ഭൂതലത്തിലും സാഗരത്തിലും ശൈലങ്ങളിലും വനങ്ങളിലൊക്കെ ഞാൻ തനിച്ചു പോയിക്കൊള്ളാം, യാതൊരു യാതൊന്നും കൊണ്ടും പേടിക്കണ്ട, ഞാൻ സീതാദേവിയെ കൊണ്ടുവരും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വാനരന്മാരെ ആർത്ത് അട്ടഹസിച്ചുകൊണ്ട് യാത്രയായി. അങ്ങനെ സ്വന്തം ബലപരാക്രമങ്ങളിൽ മതിച്ചുകൊണ്ട് കുരങ്ങന്മാരെ സുഗ്രീവനും മുതലായവരൊക്കെ കേൾക്കത്തക്ക വിധത്തിൽ ഇങ്ങനെ ഉറക്കെ ഉറക്കെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അത്ര യാത്ര ചെയ്തത്. പാതാളസ്യാവി വാമധ്യേ ന മമാച്ഛിദ്യത്തെ ഗതി ഇത്യേകൈകം തഥാ തത്ര വാനരാ ബലദർപ്പിത. ഇങ്ങനെയൊക്കെ വാനരന്മാരെ അവനവൻ്റെ ബലത്തെപ്പറ്റി അഹ അഹങ്കരിച്ചുകൊണ്ട് പൂജിച്ച വചനം തത്ര, എല്ലാവരും ഉറക്കെ ഓരോ അവനവൻ്റെ കഴിവിനെ പറ്റി സംസാരിച്ചുകൊണ്ട് തത്ര ഹരിരാജസ്യ സന്നിധൗ ഇത്യേകൈകം തഥാ തത്ര വാനരാ ബലതർപ്പിത ഊജിച്ച വചനം തത്ര ഹരിരാജസ്യ സന്നിധൗ. സ്വന്തം ബലാക്രമങ്ങളിലൊക്കെ അഹങ്കരിച്ചുകൊണ്ടും ഒക്കെ കുരങ്ങന്മാര് സുഗ്രീവന്മാരൊക്കെ കേൾക്കത്തക്ക വിധത്തിൽ, സുഗ്രീവൻ രാമേന്ദ്ര പ്രഭുവൊക്കെ കേൾക്കത്തക്ക വിധത്തിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ടാണ് അത്ര അവിടുന്ന് യാത്രയായത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നാൽപ്പത്തി അഞ്ചാം സർഗം അവിടെ സമർപ്പിച്ചത്. പിന്നീട് ശ്രീരാമചന്ദ്ര പ്രഭു എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ സുഗ്രീവനോട് ചോദിക്കുകയാണ്, സുഗ്രീവ, അങ്ങക്ക് ഈ ഭൂമിയുടെ എല്ലാ പ്രദേശങ്ങളും എങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ ഭൂമിയുടെ ഭൂമിയിലുള്ള പ്രദേശങ്ങൾ മനസ്സിലാക്കാൻ ഇടവന്ന ഒരു ചരിത്രം വർണ്ണിക്കുകയാണ് സുഗ്രീവൻ അടുത്ത അധ്യായത്തിൽ നാൽപ്പത്താറാം സർഗത്തിൽ. നമുക്ക് നാൽപ്പത്താറാം സർഗം പാരായണം ചെയ്യുമ്പോൾ ആ കഥാഭാഗങ്ങളെല്ലാം അനുസ്മരിക്കാം. ഇപ്പം എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.